ആ, കുറവില്ലെങ്കിൽ ആശുപത്രി പോവാം.
എനിക്ക് കുറവൊക്കെ ഉണ്ട്. ഓ, ഇനിയുള്ള മരുന്നെല്ലാം കൂടി കഴിച്ച് എനിക്ക് വയ്യ.
അമ്മ ഇല്ല, ബ്രോക്കർ അമ്മ വിളിച്ചായിരുന്നേ.
ആ. എന്തിനി?
അവര് പറഞ്ഞേ ഒരു വടക്കേ വിളയിലൊരു പെണ്ണുണ്ട്, ആ, പക്ഷെ നോക്കാൻ പോണമെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ അവർക്ക് കൊടുക്കണമെന്ന്.
ആ.
എന്ത് പറയണം?
എന്തോ പറയാനടി സിനി, കഴിഞ്ഞ ആഴ്ചയിലെ ആയിരം രൂപ നിനക്ക് രണ്ടുപേർക്ക് കൊടുക്കാൻ തന്നത്.
ഉം.
ഏ, ഇങ്ങനെ ആഴ്ച തോറും ബ്രോക്കർമാർ വിളിച്ചിട്ട് പെണ്ണുണ്ട് പെണ്ണുണ്ടെന്ന് പറയുന്നല്ലാതെ ഒരു പെണ്ണിനെ കൊണ്ടുപോയി കാണിക്കുന്നില്ലല്ലേ?
ഇല്ല.
ഏ, ഇങ്ങനെ ഒരു പൈസ ചുള്ളി പറക്കൊക്കെ ഉണ്ടാ ആ കൊച്ചുങ്ങളുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ അതൊരു ബിസിനസ് ആക്കി എടുത്തിരിക്കാണ്.
ഉം. അവർ
ഒരു പെണ്ണിന്റെ ഗ്രഹനില ഉണ്ട് ഉണ്ടെങ്കിൽ അവർ അമ്പത് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കും. കൊടുത്തിട്ട് അമ്പത് വീട്ടിൽ നിന്ന് അഞ്ഞൂറ് രൂപ മേടിക്കും. ഇതാണ് ഇവന്മാരെയൊക്കെ സ്വഭാവം. അല്ല, എന്തോ പറയാനെന്ന് പറ. മുമ്പ് പണ്ട് ഒരു ഗ്രഹനില കൊണ്ടുവന്നായിരുന്നു, ഇപ്പോഴാണ് ആ ഗ്രഹനില വീണ്ടും കൊണ്ടുവന്നു. ആ ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ ആ വീട്ടുകാർ എന്നെ ചീത്ത വിളിക്കുന്നു, എൻ്റെ മോളെ കെട്ടിച്ചയച്ചല്ലേന്ന്. പിന്നെ ആരെന്ന്?
ആ കൊച്ചുണ്ടെന്ന് പറഞ്ഞ്.
ആ ഓ
ഉം.
എന്തോ അമ്മ ഇങ്ങനെ
കല്യാണം കഴിഞ്ഞ ഗ്രഹനില വരെ കൊണ്ടുവരുന്നു. ഓ, എന്തോ ചെയ്യുമെന്ന് പറ.
ഇങ്ങനെ ഇങ്ങനെ ഈ ആമ്പിള്ളേരുള്ള വീട്ടിൽ ഇങ്ങനെ അവരുടെ സാഹചര്യം മുതലാക്കിയാണ് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പറ്റിക്കാൻ തുടങ്ങിയേക്കുന്നത്. എല്ലാരും അല്ല കേട്ടോ, പക്ഷെ കുറെ പേര് നല്ലവരാണ്.
ആ,
എന്നാ
അത് അവർക്ക് ആട്ടോ ചെലവ് മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണൂലേ?
ആ പക്ഷേ
ആട്ടോ ചെലവാ വന്നില്ലല്ലോ.
ആ,
ഫോൺ ഫോണിൽ വിളിച്ചപ്പോ അങ്ങ് ആട്ടോ ചെലവ് വന്നാ. അതെന്തരടാ പറയുന്നത്?
അവര് ജസ്റ്റ് തിരക്കത്തേ ഉള്ളായിരിക്കും, ജസ്റ്റ് ഫോണിൽ വിളിച്ച് തിരക്കേ ഉള്ളു.
പൈസ വാങ്ങാൻ വീട്ടിൽ വരുന്നുണ്ടല്ലോ.
ഗ്രഹനില പെണ്ണിന്റെ വീട്ടുകാർ അയാളെ കൊണ്ടുവന്ന് കൊടുക്കും.
ഉം.
അഞ്ഞൂറ് രൂപ ചോദിക്ക ചോദിക്കാതെ കാര്യം പറഞ്ഞ് അത് നടക്കണമെങ്കിൽ നമ്മൾ പൈസ കൊടുത്താ പോരെ?
അത് ന്യായം.
ആ, ഒരു
ഏ, ഒരു ബന്ധം നടക്കുമ്പോ നല്ലൊരു പൈസ കൊടുക്കാം. ഓ, പണ്ടൊക്കെ ആളുകള് ഏ
പക്ഷെ അങ്ങനെ കൊടുക്കാത്തവരും ഉണ്ട്, അത് വേറെ അല്ലേ? അങ്ങനെ കൊടുക്കാത്ത വീട്ടുകാരും ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇത് പക്ഷെ ഭയങ്കര ചൂഷണമാണ് ഈ ബ്രോക്കർമാര് കാണിക്കുന്നത്.
എല്ലാരും കൊടുക്കും. ആ ഒരു കല്യാണം ഉറക്കുമ്പോ എല്ലാരും അവർക്ക് ആ നല്ല രീതിയിൽ കൊടുക്കും. പക്ഷെ ഈ കല്യാണം കഴിച്ച പെണ്ണിന്റെ ഗ്രഹനില വരെ കൊണ്ടു കൊടുത്ത് കാണിച്ച് അമ്പത് അഞ്ഞൂറ് രൂപ അങ്ങനെ മേടിക്കാനും.
ഉം. അത് കൊറേ പേര് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, ഒത്തിരി പേര് അങ്ങനെ നടക്കുന്നു.
ആ, എൻ്റെ പൈസ ഇല്ല. ആ, വിളിച്ചിട്ട് പറ, ഏതെങ്കിലും ബന്ധം ഉറക്കണമെങ്കിൽ എല്ലാവർക്കും കൊടുക്കുന്ന കഴിഞ്ഞ പൈസ ഞാൻ കൂടുതൽ കൊടുക്കാന്ന് പറ.
അത് തന്നെ, അങ്ങനെ പറ്റത്തുള്ളൂ.
ആ, അതെന്തൊരു വില?
അപ്പൊ എന്തോ പറയുന്നെന്ന് അറിയാല്ലേ, അതേ നടക്കൂ.
ഒരു പെണ്ണിന്റെ ഗ്രഹനില അമ്പത് ബ്രോക്കർമാരും കൊണ്ടങ്ങ് ഇറങ്ങും ആ കൊച്ചുങ്ങളുള്ള വീട്ടിൽ. അതൊക്കെ കഞ്ഞി വെച്ച് കുടിക്കണ്ട.
ഇപ്പൊ ഒരുപാട് പൈസ കിട്ടുമല്ലേ അമ്മ?
പിന്നെ നല്ല ബിസിനസ്. ആ ഇവിടുന്ന് ആള് ബിസിനസിന്റെ ഐഡിയ എടുക്കുന്നു കേട്ടോ.
ആ,
ഞാൻ ആ പരിപാടി ചെയ്താലാ.
നീ അടിയുള്ളൂ.
അയ്യ, ഞാൻ അതും കൂടെ ഉണ്ട്.
അത് കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കണം.
അത് തന്നെ.
ആ,
അങ്ങനെ അത്രയൊന്നും നിങ്ങൾ വളർന്നിട്ടില്ല. അതൊക്കെ നല്ല കഴിവ് വേണം കേട്ടോ.
അമ്മക്കല്ലേലും ആ പൈസ വേണ്ട. ഒരു പെൺകൊച്ചിൻ ഒരു ആൺകൊച്ചിനൊരു പെണ്ണ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ അവർ വാരി വാരി കൊടുക്കുന്നത്.
ഉം.
ആ, അതെ അതെ അതെ.
ഏ, അമ്മക്ക് ആ പൈസ വേണ്ട.
പണ്ടൊക്കെ പണ്ടൊക്കെ ആമ്പിള്ളേര് മതിയേന്ന് പറഞ്ഞ് പ്രസവിച്ച ആ- ആ പ്രസവിക്കുമ്പോ ആൺകുട്ടികൾ മതിയേന്ന് പറഞ്ഞിരിക്കുന്ന അമ്മമാരും അച്ഛന്മാരുമാണ് ഇപ്പൊ പറയുന്നത് എന്റെ ആമക്കൾക്ക് പെണ്ണ് കിട്ടണേ പെണ്ണ് കിട്ടണേന്നല്ലേ
ഉം.
പെണ്ണ് കിട്ടണ തന്നെ കാലം പോയൊരു പോക്ക്.
അമ്മ? കാലം പോയ പോക്ക്.
പണ്ട് പെൺപിള്ളേരെ കാരണം ആൺപിള്ളേരെ കിട്ടാൻ പാട്.
അതിപ്പോ പെമ്പിള
ഇന്ന് ആൺപിള്ളേരെ ഇത് പെൺപിള്ളേരെ കിട്ടാൻ പാട്.
എന്നാ പെമ്പിള്ളേര് കുറവാണല്ലേ ഇപ്പം?
പെൺപിള്ളേര് കുറവാണ്. അത് മാത്രല്ല, ഈ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ആൺപിള്ളേരുടെ അവസ്ഥ വളരെ വളരെ ദയനീയ അവസ്ഥയാണ്.
പെൺപിള്ളേർ കുറ.
മുതലാക്കാൻ ഇങ്ങനെ കുറെ ആൾക്കാർ.
ഉം.
അത് മാത്രമോ, മുടക്കാൻ ഒരു നൂറിലേറെ ആൾക്കാർ വേറെ കാണും.
ഇതെല്ലാം റെഡിയായി.
ആ ആ മുടക്കാൻ.
അതൊരു കാര്യമുണ്ട്. നമ്മളെ വീട്ടിൽ അങ്ങനെ ഒരു ആങ്കൊച്ച് അവിടെ നിൽക്കുമ്പോഴേ
ആ
ആ
അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്.
പിന്നെ
അവൻ പോയി വല്ല കുടുക്കൊപ്പിക്കുന്നെങ്കിൽ
അതെ അതെ.
ഉം ഇരിക്കാം.
അതും കണ്ട് പറഞ്ഞു പറഞ്ഞിരിക്കാം. അല്ലെങ്കിൽ ഇത് മുടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഇനി ഇനി നല്ലതുപോലെ നടന്നാലും ചള്ളായിട്ട് നടന്നാലും നാട്ടുകാർ പറയണ്ട പറയും.
നേരെ
അത് വേറെ.
ആ
മുടക്കി വിടേണ്ട മുടക്കി വിടുന്നുമുണ്ട്.
പണ്ട്
ആ
കൊച്ചിനത്തെ കാര്യമൊക്കെ പറഞ്ഞ്
ആ
അല്ല, അവരെ വീട്ടിലും വരും.
മുടക്കി വിടും. ആ
അത് തന്നെ.
ആ, പച്ച പ്ലാവല പഴുത്ത പ്ലാവല വീഴുമ്പോഴേ പച്ച പ്ലാവല ചിരിക്കരുത്.
ആ
അപ്പൊ നമ്മുടെ നാട്ടിൽ കുറച്ച് ഇങ്ങനെ കുറെ സാമൂഹ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റിൽ ഇടണം കേട്ടോ.
അതെന്തൊരു വില.
ആ ഭയങ്കര ബുദ്ധിമുട്ട്.
പണ്ട് കൊണ്ട് നടന്ന ഗ്രഹനില ഇപ്പോഴും കൊടുത്ത് പൈസ മേടിക്കുന്നു.
അതെ, ഇങ്ങനെയുള്ള കുറെ ആൾക്കാർ പറ്റിപ്പായിട്ട് മാത്രം എടുത്തേക്കാണ് ഈ ഒരു തൊഴില്.
ഉം.
എന്നാൽ എല്ലാരും അല്ല കേട്ടോ, നല്ല ആൾക്കാരും ഉണ്ട്. എന്നാൽ കുറെ പേര് നല്ലവരാണെന്ന് ഞാൻ പറയത്തില്ല.
ആര് നല്ലവര്? ആര്?
ആരും നല്ലത് എല്ലാം.
ഇവിടെ വന്ന എല്ലാം പ്രശ്നം തന്നെയാണ്.
എല്ലാ മിക്ക ഒരു പതിനഞ്ച് പതിനാറ് ബ്രോക്കറോളം മാറി മാറി വന്ന് പെണ്ണും ആണുമായിട്ട്.
ആ
ഏ ആരെങ്കിലും ഒരു പൊരുത്തമുള്ളതാണ്. അല്ല പൊരുത്തം വേണ്ട, ഈ ചെറുക്കന് ഇത് ഒത്തു എന്നും പറഞ്ഞു കൊണ്ടുവന്ന ഒരു ഗ്രഹനില ഞാൻ അത് പെണ്ണ് ഉണ്ടാന്ന് പോലും അറിഞ്ഞിട്ട് അതാ ഞാൻ ആരെങ്കിലും കൊണ്ട് ഗ്രഹനില വരപ്പിച്ചോണ്ട് വരുന്ന നോക്കുമ്പോൾ നമ്മൾ പറയും പൊരുത്തമില്ല.
ഇതേ എങ്ങനെയാണെന്ന് അറിയാമോ? ഒരു ബ്രോക്കറായി കിട്ടുന്ന ഗ്രഹനില ഇവര് തന്നെ എല്ലാവർക്കും കൊടുക്കും.
എല്ലാ ബ്രോക്കർമാരും കൂടി എടുക്കും.
ആ എന്നിട്ട് എല്ലാ ബ്രോക്കറും ഓരോ വീടുകളിലും കയറും, അഞ്ഞൂറ് രൂപ വരെ വാങ്ങി.
കയറിയിട്ട് അഞ്ഞൂറ് രൂപ മേടിക്കും.
അവർക്ക് അത് അവർക്ക് ചെലവിന് പൈസ വേണ്ടേ?
ഭയങ്കര തരികിട.
അവരൊക്കെ ഒരു മാസത്തേക്കുള്ള പൈസ കിട്ടും.
ആ ഈ കല്യാണമൊക്കെ ആഴ്ചയിൽ ഒന്നോ ആഴ്ചയിൽ ഒരു മാസത്തിൽ ഒരെണ്ണമാണ് നടക്കുന്നത്. അതുവരെ അവർക്ക് വീട് കടന്ന് കടന്ന് പോണ്ടേ?
അത് ഈ ഒരു തൊഴിലേ കിട്ടുള്ളോ? എന്തെല്ലാം തൊഴിൽ കിടക്കുന്നു ഇങ്ങനെ.
ബാക്കിയുള്ള തൊഴിലിന് ജോലി ചെയ്യണ്ട, ഇതാകുമ്പം ജോലി ചെയ്യണ്ട.
ഇത് ജോലി ചെയ്യേണ്ടത്
ഓ ഇതാകുമ്പോ സംസാരിച്ച് നിന്നാ മതി.
ആ
സംസാരിക്കാൻ കഴിവുള്ളവര് ഓക്കെ, ഒരു പെങ്കൊച്ചുണ്ടെന്ന് പറഞ്ഞ് വാങ്ങും, ഇവരെ ഗ്രഹനില കാണിക്കും, അത് നമ്പർ കാണൂല.
അതാ. എന്താ എന്തായാലും കല്യാണം നടക്കാത്ത കുറെ ആൺകുട്ടികളുടെയും പിന്നെ മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും കല്യാണം നടക്കാത്തവർക്കും നാട്ടുകാർ മുടക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടി നമ്മൾ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം.
കമൻറ്റ് ചെയ്യണം.
ഇതൊരു ആഗോള പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെയൊക്കെ നാട്ടില്. അപ്പൊ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം കേട്ടോ.
ഉം. നമ്മളെ കഷ്ടപ്പാടുകൊണ്ടങ്ങ് പറഞ്ഞു പോയതാണ്.
ഗതികേട് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ് ദൈവമേ, വല്ലാത്ത അവസ്ഥ.
വല്ലാത്തൊരവസ്ഥ.
അതെ
ഇവിടെ ഒരുപാട് പിള്ളേരങ്ങനെ നിൽപ്പുണ്ട് അല്ലേ?
അതെ, ഒത്തിരി പേരുണ്ട്
ഒരുപാട് പിള്ളേർ നിൽക്കുന്നില്ല, ഈ ബ്രോക്കർമാർ വന്ന് പൈസ എടുപ്പ്.
ഉം പിള്ളേർ നിക്കുന്ന നിക്ക ആ അവസരം
വാങ്ങുന്ന, അതിന് ആ അവസരത്തെ മുതലാക്കിക്കൊണ്ട് നിൽക്കുന്നു.
അവർ പോണ വഴിക്ക് ഏതെല്ലാം വീട്ടിൽ ആ പിള്ളേരുണ്ടെന്ന് തിരക്കും.
തിരക്കും.
ആ പെണ്ണ് കിട്ടില്ല അല്ലേ, അഞ്ഞൂറ് രൂപ അമ്മ ഞാൻ ഉടനെ കൊണ്ടുവരാം.
ആ പെണ്ണ്
ആ അതെ, സത്യം
ഒരു പെങ്കൊച്ചിൻ്റെ ഗ്രഹനില അഞ്ഞൂറ് രൂപ. പോയ വഴിക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് മേടിച്ച് എണ്ണിയപ്പോൾ അവന് പത്ത് പതിനയ്യായിരം രൂപ കിട്ടി. അവനൊരു മാസത്തേക്കുള്ള പൈസ കിട്ടി.
സത്യം കറക്റ്റാ.
അപ്പൊ
അതുകൊണ്ട് ആരും കല്യാണം നടക്കുമ്പോഴേ പൈസ കൊടുക്കാം നമ്മള്, അല്ലാതെ
സത്യം അത് നമുക്ക്
കല്യാണം
കൊടുക്കരുത്.
പറയാനുള്ളു.
കല്യാണം ക- ആ, പെണ്ണ് കാണാൻ പോകുമ്പോഴാ ഉറപ്പിക്കുമ്പോഴാ
ആ, ഉറപ്പിക്കുമ്പം കൊടുത്താൽ മതി.
ഉ- ഉറപ്പിക്കാൻ പോ കല്യാണം
ഉറപ്പിക്കാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം പെണ്ണ് പെണ്ണ് കാണാൻ പോകുമ്പോ ചിലപ്പോ കല്യാണം നടക്കാത്ത
അല്ല അല്ല
ഇപ്പൊ ഒരു ഫോ അല്ല, ഇപ്പൊ ഒരു ഫോൺ കോളിന്റെ കാര്യമല്ലേ ഉള്ളൂ.
ബ്രോക്കർമാരെ മുസ്ലിം.
പണ്ടാണ് ഒരു വണ്ടി വിളിച്ചാലേ ആ പെണ്ണിന്റെ വീട് വരെ എത്തും.
സത്യം. ഇപ്പൊ വാട്സപ്പ് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, അയച്ചു കൊടുക്കാം, നോക്കാം.
ഇന്നൊരു ഫോൺ കോൾ വിളിച്ചാൽ മതി. വാട്സപ്പ് ഉണ്ട്, ഗ്രഹനില നോക്കാൻ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്.
അവരുടെ പണ്ടത്തെ സിറ്റി ആ ഒരു ഇതാണ് ഇപ്പോഴും പറയുന്നത്.
ഇപ്പം ബ്രോക്കർമാർ പോണ്ട.
കറക്റ്റാ.
അതെ അതെ.
അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
അതുകൊണ്ട് ആരും ബ്രോക്കർമാർ വരുമ്പം പൈസ കൊടുക്കണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും കൂടി എന്നെ പൊങ്കാലയിടാൻ വരുന്ന അത് ബ്രോക്കർമാരുടെ ഡൗട്ട്.
അപ്പം ബ്രോക്കർമാരെല്ലാം കൂടെ പട്ടിണിയാവേ.
അല്ല, ഉള്ള കാര്യം പറയുന്നതിന് പ്രശ്നമല്ലല്ലോ.
ബ്രോക്കർമാര് പട്ടിണിയാ, അവരെ വീട്ടിൽ കഞ്ഞി വെക്കത്തില്ല.
പട്ടിണി
ഇങ്ങനെ ഭയങ്കര സപ്പോർട്ട്. മിക്കവാറും ഈ തൊഴിൽ ഏറ്റെടുക്കാൻ വല്ല പ്ലാനും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ അമ്മ.
അല്ല, അത് കക്കാൻ പിടിച്ചാൽ നിൽക്കാനും പഠിക്കണം.
അങ്ങനാണെങ്കിലേ
അല്ല അടിയും കൊള്ളുന്ന ജോലിയാണത്.
അതറിഞ്ഞൂടാ, അതറിഞ്ഞൂടാ, കക്കാനെ അറിയാവള്.
ആ, നിൽക്കാൻ പഠിക്കണം.
കക്കാനറിയണം, നിക്കറിയണം.
ആ, അല്ല അടിയും കൊള്ളുന്ന ജോലിയാണത്.
ആ അതെ.
ഇപ്പം
അമ്മയ്ക്ക് അമ്മയ്ക്ക് വയ്യ, അതുകൊണ്ടാ എല്ലാരും ഭയങ്കര സെന്റിമെന്റ്സ് പറയുന്ന കൈ.
ഇല്ലല്ല, സെന്റിമെന്റ്സ് അല്ല, ഇല്ല, അങ്ങനെ തന്നെ എൻ്റെ അവിടെ രണ്ടു മൂന്ന് ഒരു പരാതി പറഞ്ഞു ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇടണേ.
വീഡിയോ വീഡിയോ അപ്പൊ ഒരുപാട് പേരെ പരാതി കാരണമാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്.
ഓ.
വീട്ടിലെ അനുഭവമാണ്. ഒരുപാട് പേരെ പരാതി മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഡെയിലി നടന്നുകൊണ്ടിരിക്കുന്ന അനുഭവമാണ്. നമ്മുടെ വീട്ടിലുണ്ട് ഇതുപോലെ കെട്ടാത്ത ആമ്പിള്ളേര്. അപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന അനുഭവമാണ് നമ്മുടെ വീട്ടിൽ, നമ്മുടെ അയലത്ത്, നമ്മുടെ സ്വന്തക്കാർക്ക് എല്ലാവർക്കും ഈ ഈ നാട്ടിൽ പൊതുവെ ഉള്ള ഒരു പ്രശ്നമാണ്. നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ എന്തായാലും പറയണം. അപ്പോൾ ബൈ ബൈ.